എല്ലാവർക്കും നമസ്കാരം.
അവനല്ല അല്ലും പകലും വാഴ്ത്തിടും ഞങ്ങൾ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് യാ റസൂലുള്ളാഹ്. ലാ.
സംഗതി മുസ്ലിം ലീഗിൻ്റെ ഏതെങ്കിലും സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന ഗാനം അല്ലെങ്കിൽ ആ സമയത്ത് പാടേണ്ട പ്രാർത്ഥന ഗാനമൊന്നുമല്ല. ഇത് മലപ്പുറം കൊണ്ടോട്ടിയിലെ ഒരു ANGANAVADI കെട്ടിടത്തിൻ്റെ ഉദ്ഘാടനത്തിന് ആണ് ഈ കാണുന്നത് മൊത്തം. നമുക്കറിയാം, അത് ആ പ്രാർത്ഥനാ ഗാനം ചെല്ലുമ്പോൾ ഇസ്ലാം വിശ്വാസികളായിട്ടുള്ളവർ മാത്രമല്ല അതിലുള്ളത്. അതിൽ ഒരു സ്ത്രീയുടെ ആ നിൽപ്പും ആ ശരീരഭാഷ കണ്ടാൽ നമുക്കറിയാം അവർ മുസ്ലിമല്ല, അവർ കൈകൂപ്പിക്കൊണ്ടാണ് ഈ പ്രാർത്ഥനയെ പങ്കുകൊള്ളുന്നത്. ഇത് തെറ്റാണെന്നോ അല്ലെങ്കിൽ ഇതിനെ വിമർശിക്കാനോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് കുഴപ്പമില്ല, ആയിക്കോട്ടെ. ഇപ്പോൾ സർക്കാർ സ്ഥാപനമാണ്, കേന്ദ്ര സർക്കാർ ഫണ്ട് നൽകുന്ന സ്ഥാപനമാണ് ANGANAVADI, ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന് രണ്ടാഴ്ച മുമ്പ്, കുറച്ച് നാളുകൾക്ക് മുമ്പ് കോഴിക്കോട് ഒരു സ്വകാര്യ മാനേജ്മെൻറ്റ് സ്കൂൾ കെട്ടിടം, അവിടെ പുതിയതായിട്ട് പണിയുന്ന സ്കൂൾ കെട്ടിടം, അവിടെ അപ്പോൾ ആ സ്കൂളിൻ്റെ മാനേജർ അവിടെ ഗണപതി ഹോമം നടത്തുകയുണ്ടായി. അപ്പോൾ അത് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ചില DYFI ആൾക്കാർ, DYFI എന്ന പേരേ ഉള്ളൂ, സുഡാപ്പികളാണ്, അവരവിടെ ചെല്ലുകയും അലമ്പുണ്ടാക്കുകയും ഇത് തടയുകയൊക്കെ ചെയ്തു. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അത് വാർത്തയായി, വിവാദമായി. ഇവിടുത്തെ ചില മാധ്യമങ്ങളത് വൈകുന്നേരത്തെ ചർച്ച വരെയാക്കി. അപ്പോൾ അവിടെയാണ് നമ്മൾ ഇവരുടെ ഈ ഇരട്ടത്താപ്പ് ശരിക്കും ചൂണ്ടിക്കാണിക്കേണ്ടത്. അപ്പോൾ ഒരു സ്വകാര്യ സ്കൂളിൻ്റെ ഒരു പുതിയ കെട്ടിടം പണിതപ്പോൾ അവിടെ ഒരു ഗണപതി ഹോമം നടത്തിയപ്പോൾ അത് പോയി അലമ്പുണ്ടാക്കുകയും, വിവിധ മതത്തിലുള്ള കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്, അവിടെ ഒരു മതത്തിൻ്റെ മാത്രമുള്ള വിശ്വാസപരമായിട്ടുള്ള ഗണപതി ഹോമം നടത്തുന്നത് ശരിയല്ല എന്ന തരത്തിൽ അഭിപ്രായപ്പെട്ട മാപ്രകൾ വരെയുണ്ട്. അങ്ങനെയാണെങ്കിൽ ചോദ്യം ഇതാണ്, ഈ ANGANAVADI എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഒന്നുകിൽ ആ അംഗനവാടിയിലെ ടീച്ചറായിരിക്കും ആ കൈകൂപ്പി നിൽക്കുന്നത്, അവരെന്തായാലും ആ മതത്തിൽപ്പെട്ടവരല്ല എന്ന് വ്യക്തമാണ്. ഇനി കുട്ടികളും പല മതത്തിൽപ്പെട്ടവരായിരിക്കും അവിടെ വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് എന്തിനാണിങ്ങനെ ഒരു മതത്തിൻ്റെ പ്രാർത്ഥന, അതും ആ പ്രാർത്ഥന അറബിയിലാണ്, അതിൻ്റെ മലയാളീകരിച്ചാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു അല്ലാതെ മറ്റു ദൈവമില്ല എന്ന തരത്തിലാണ്. അത് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് മതസ്ഥരെ ഒന്നും സ്വീകാര്യമല്ല, അല്ലെങ്കിൽ അവരുടെ ദൈവങ്ങൾ സ്വീകാര്യമല്ല, ആ ഒരു അർത്ഥമാണ് വരുന്നത്. അപ്പോൾ പൊതുവായിട്ട് മൂന്ന് കൂട്ടർക്കും പ്രാർത്ഥിക്കാൻ പറ്റിയ ദൈവങ്ങളുടെ ഒന്നും പേരോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും മെൻഷൻ ചെയ്യാത്ത പ്രാർത്ഥനകൾ നിരവധിയുണ്ട്. ദൈവമേ കൈതൊഴാം അല്ലെങ്കിൽ ദൈവത്തെ പ്രാർത്ഥിക്കുന്ന തരത്തിലുള്ള പൊതുവായിട്ടുള്ള പ്രാർത്ഥനകൾ ഒരുപാടുണ്ട്. അത് ഒട്ടുമിക്ക സ്കൂളുകളിലും അതൊക്കെ ചെല്ലാറുമുണ്ട്. ഇനി അതെല്ലാം പോട്ടെ, ഈ പ്രാർത്ഥന തന്നെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ഒരാഴ്ചയിൽ 7 ദിവസമുണ്ടല്ലോ, അതിൽ 5 6 ദിവസമൊക്കെ അംഗനവാടിയാണെങ്കിലും സ്കൂളാണെങ്കിലും ഒക്കെ പ്രവർത്തിക്കുന്നതാണ്. അപ്പോൾ ഒന്നര വിട്ട് ദിവസങ്ങളിൽ വേണമെങ്കിൽ ക്രിസ്ത്യൻ പ്രാർത്ഥനയും ഹിന്ദു പ്രാർത്ഥനയും മുസ്ലിം പ്രാർത്ഥനയൊക്കെ ആവാവുന്നുള്ളൂ. അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇത് മതനിരപേക്ഷ കേരളമാണ്. ഇവിടെ 3 മതസ്ഥരുണ്ട്. 3 മതസ്ഥരും നൂറ്റാണ്ടുകളായിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമൂഹത്തിൽ ഇതൊക്കെ വേണമെന്നേ. പ്രശ്നം ഇത്രയേ ഉള്ളൂ, ഒരു കൂട്ടർക്ക് വൺ വേ ട്രാഫിക്കാണ് അത്, എന്നാൽ മറ്റാർക്കും ഇത് പറ്റില്ല എന്ന തരത്തിൽ ഇവർ തന്നെ ഇടങ്കോലിട്ടുകൊണ്ട് വരുന്നതിനോടുള്ള മാത്രമേ എതിർപ്പുള്ളൂ. അല്ലാതെ ആ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ട് അതിനോടുള്ള എതിർപ്പൊന്നുമില്ല. ആ പ്രാർത്ഥനയും ചെല്ലാം, ഗണപതി ഹോമം നടത്തിക്കോളൂ. ഇനി ക്രിസ്ത്യാനികൾക്ക് വേണമെങ്കിൽ അവരുടെ പ്രാർത്ഥനയും നടത്തിക്കോളൂ. അത് വിശ്വാസമുള്ളവർ അതിനകത്ത് കൂടിക്കോട്ടെ. പ്രശ്നം, ഒരു സ്വകാര്യ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളിൽ അവർ നിർമ്മിച്ച ഒരു കെട്ടിടത്തിന്, ആ കെട്ടിടത്തിനൊരു ഗണപതി ഹോമം നടത്തിയപ്പോൾ അത് ചെന്ന് അലമ്പുണ്ടാക്കിയപ്പോൾ അതേ സമൂഹത്തിൽ തന്നെ ഇങ്ങനൊരു കാര്യം നടക്കുമ്പോൾ അതൊരു വാർത്ത പോലും ആവുന്നില്ല, ചർച്ച പോലും ആവുന്നില്ല എന്നിടത്താണ് അങ്ങനെ ഒരു രണ്ടാം തര പൗരന്മാരായിട്ടാണോ മറ്റുള്ള ആളുകൾ ഇവിടെ കഴിയേണ്ടത്? ഇതെന്താ അഫ്ഗാനിസ്ഥാനോ അല്ലെങ്കിൽ സിറിയോ ആയോ? ഇല്ലല്ലോ. ഇത് മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. പിന്നെ ഇതൊക്കെ മുൻപൊക്കെ ഒതുക്കത്തിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പോൾ അവർ പരസ്യമായിട്ട് ചെയ്യാൻ തുടങ്ങി. അവർ തന്നെയായിരിക്കാം ഒരുപക്ഷേ ഈ സാധനം എടുത്ത് സോഷ്യൽ മീഡിയയുടെ. ഇതൊക്കെ എന്തുദ്ദേശിച്ചാണ് എന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്.